ഹായ് ഗൈസ്, ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയി നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ ഒരു വിന്റർ സെക്ഷൻ തുടങ്ങിയപ്പോൾ തൊട്ട് തന്നെ അതായത് പ്രതിപക്ഷമെല്ലാം വലിയ രീതിയിൽ പ്രശ്നമുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ മോഡി ഗവൺമെന്റ് പുതിയൊരു ബില്ല് പാസ്സാക്കാൻ ശ്രമിക്കും. അപ്പോൾ ആ ഒരു ബില്ല്, അതായത് നമ്മൾ കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ തൊഴിലുറപ്പ് എന്ന് പറയുന്ന ആ ഒരു പദ്ധതിയുടെ പേരുകളും അതിൻ്റെ രൂപങ്ങളും അതായത് ഒരു ചെറിയ ചേഞ്ചസ് വരുത്താൻ പോവുകയാണ്. അതായത് പഴയ നിന്ന് വലിയ രീതിയിലുള്ള ചേഞ്ചസ്, അതിലെ അതായത് വേജസ്, അതിൽ അതിൽ കിട്ടുന്ന ശമ്പളമായിക്കോട്ടെ, അതുപോലെ തന്നെ അതിലുള്ള മറ്റ് എല്ലാ കാര്യങ്ങളിലും ഒരു ചെറിയ ചേഞ്ചസ് വരുത്തുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഡീറ്റെയിൽ ആയി നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്തെല്ലാമാണ് പുതിയ ബില്ല് കൊണ്ട് മോഡി ഗവൺമെന്റ് ഉദ്ദേശിക്കാൻ പോകുന്നത്, ഇതിന്റെ പേര് മാറ്റുന്നത് ഉള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടണേ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പൊ വീഡിയോ ഇട്ട്. അപ്പോൾ ഈ ഒരു പുതിയ ബിൽ കൊണ്ടുവരുന്നതുകൊണ്ട് മോഡി ഗവൺമെന്റ് അഞ്ച് ചേഞ്ചസ് ആണ് ഇതിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ ഇതിന്റെ പേര് തന്നെയാണ്. അത് എന്താണെന്ന് വെച്ചാൽ, അതായത് പഴയത് Mahatma Gandhi National Rural Empowerment Guarantee Act രണ്ടായിരത്തി അഞ്ചിൽ കൊണ്ടുവന്ന ഈ ഒരു ആക്ടിനെ കംപ്ലീറ്റ് ആയിട്ടും റീപ്ലേസ് ചെയ്തുകൊണ്ട് പുതിയ ബിൽ കൊണ്ടുവരികയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ ഇതിനെ പുതിയതായി റീപ്ലേസ് ചെയ്യുന്ന പേരെന്താണെന്ന് വെച്ചാൽ, അതായത് Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin എന്ന് പറയുന്ന ഈ ഒരു പുതിയ പേരിലോട്ടാണ് വരുന്നത്. ഇതിനെ ഷോർട്ടായിട്ട് V B G RAM G bill എന്നാണ് ഇതിനെ ഷോർട്ട് ഫോം ആയിട്ട് ഇതിനെ ഷോർട്ട് ഫോം ആയിട്ടും അറിയുന്നത്. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതിനെ കംപ്ലീറ്റ് ആയിട്ടും റീപ്ലേസ് ചെയ്യാണ്. പഴയ ഇതിനെ തിരുത്തുമല്ല, റീപ്ലേസ് ചെയ്യാനാണ് പോകുന്നത്. രണ്ടാമത്തെ ഇതിൽ വരുന്ന ചേഞ്ചസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നൂറ് ദിവസം അതായത് തൊഴിലുറപ്പാണ് എല്ലാ ആൾക്കാർക്കും ഉദ്ദേശിക്കുന്നത്. അതായത് ഇത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തുള്ള ആൾക്കാർക്കും നൂറ് ദിവസം തൊഴിലുറപ്പ്. അപ്പോൾ ഇതിലുള്ള ദിവസങ്ങൾ മാറ്റുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ ബില്ല്, അതായത് രണ്ടായിരത്തി അഞ്ചിൽ കൊണ്ടുവന്ന, അപ്പോൾ പഴയ ബില്ല് പ്രകാരം ഒരു ആൾക്ക് നൂറ് ദിവസമാണ് തൊഴിൽ. എന്നാൽ പുതിയ ബില്ല് പ്രകാരം, അല്ലെങ്കിൽ പഴയ ബില്ലിൽ തന്നെ വേറെ ഒരു പ്രൊവിഷൻ ഉണ്ട്. അതായത് ഇപ്പോൾ അതായത് ഫ്ലഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരികയാണ് നാട്ടിൽ, അതായത് അതായത് കേന്ദ്ര ഏജൻസിന്റെ അപ്രൂവോട് കൂടിയാണ്, അല്ലാണ്ട് സ്റ്റേറ്റ് ഏജൻസി അപ്രൂവ് ചെയ്താൽ പോരാ, കേന്ദ്ര ഏജൻസി ഇതിനെ ഒരു നാഷണൽ എമർജൻസി ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്ലഡിനെയൊക്കെ നാഷണൽ കലാമിറ്റീസ് ആയി ഡിക്ലെയർ ചെയ്യുകയാണെങ്കിൽ ആ സ്റ്റേറ്റിന് ആ വർഷം ഒരു അൻപത് പണിയും കൂടെ എക്സ്ട്രാ കൊടുക്കും. അപ്പോൾ എങ്ങനെയാണ്, ഒരു ആൾക്ക് സാധാരണ വർഷം ഒരു പ്രശ്നം നടന്നില്ലെങ്കിൽ നൂറ് ദിവസവും, എന്തെങ്കിലും അതായത് നാച്ചുറൽ കലാമിറ്റീസ് ആയ അതായത് പ്രളയമോ അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ അൻപത് ദിവസം കൂടെ അഡീഷണൽ ആയി കൊടുക്കുക എന്നായിരുന്നു പഴയ ബില്ല്. എന്നാൽ പുതിയ ബില്ലിൽ വന്നു കഴിഞ്ഞപ്പോൾ ഈ അൻപത് ദിവസം എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ടും ഇല്ല. എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും ഈ അൻപത് ദിവസം കിട്ടില്ല. പക്ഷെ പുതിയ ബില്ലിന് അതിന് പകരമായിട്ട് എല്ലാ വർഷവും നൂറ് എന്നുള്ളതിൽ നിന്ന് ഇരുപത്തഞ്ച് ദിവസം പണി അഡീഷണൽ ആയിട്ട് തന്നു. അതായത് അതിപ്പോൾ പ്രളയം വന്നു കഴിഞ്ഞാലും എന്ത് വന്നു കഴിഞ്ഞാലും അത് കൂടുതലല്ല, പക്ഷെ എല്ലാ വർഷവും അതായത് നൂറ്റി ഇരുപത്തഞ്ച് ദിവസം പണി നിങ്ങൾക്ക് കിട്ടും. ഇതുവരെ നൂറ് ദിവസം കിട്ടിക്കൊണ്ടിരുന്നത് നൂറ്റി ഇരുപത്തഞ്ചായിട്ട് ഉയർത്തുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ ചേഞ്ചസ് വരുത്താൻ പോകുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവിടെയാണ് സ്റ്റേറ്റിനെല്ലാം തന്നെ കൂടുതൽ പ്രശ്നം ഇതിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്.
അതായത് പഴയ ബില്ല് പ്രകാരം കംപ്ലീറ്റ് ആയിട്ടും ഇതിന്റെ അതായത് വേജസ് വേജസ് മൊത്തമായിട്ടും അതായത് ഇതിൽ കിട്ടുന്ന കൂലി കംപ്ലീറ്റ് ആയിട്ടും സെൻട്രൽ ഗവൺമെന്റ് തന്നെ കൊടുക്കും, അതിൽ നിന്ന് ഒരു പ്രശ്നവുമില്ല. പിന്നെ പഴയ ബില്ല് പ്രകാരം എന്താ വെച്ചാൽ അതായത് മെറ്റീരിയൽ ചെലവ് വരുമല്ലോ, അതായത് ഇപ്പോൾ അതായത് ഇപ്പോൾ പഞ്ചായത്തിന് പണിയൊക്കെ എടുക്കുമ്പോൾ അതിൽ വല്ല മെറ്റീരിയൽ ചെലവ് വരികയാണെങ്കിൽ അവിടെ എഴുപത്തഞ്ച് ശതമാനം ഫണ്ടിങ് കേന്ദ്ര സർക്കാർ കൊടുക്കും, ഇരുപത്തഞ്ച് ശതമാനം സ്റ്റേറ്റ് ഗവൺമെന്റ് വഹിക്കണം. ഇതായിരുന്നു പഴയ ബില്ലിന്റെ ഒരു പ്രകാരം. എന്നാൽ പുതിയ ബില്ല് പ്രകാരം ഇത് ഷെയറിംഗ് ആണ്. അവിടെ സ്റ്റേറ്റ് സ്റ്റേറ്റിന്റെ ഭാഗത്തു നിന്നും കുറേയധികം കോൺട്രിബ്യൂഷൻ കൊടുക്കണം. അപ്പോൾ ഇതിലാണ് കുറെ സ്റ്റേറ്റുകൾ പറയുന്നത്, അതായത് ഇത് കൂടുതലായിട്ടും അതായത് പ്രത്യേകിച്ചും ബി ജെ പി ഭരിക്കുന്ന സ്റ്റേറ്റ് സമ്മതിക്കില്ല, പക്ഷെ മറ്റ് സ്റ്റേറ്റ് എല്ലാം തന്നെ ഇത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കൂടുതൽ കാശ് വലിക്കുന്നു, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇതിൽ മറ്റ് അതായത് കാര്യങ്ങൾക്കൊക്കെ ചെലവാക്കാൻ ഉള്ള ബുദ്ധിമുട്ട് ഇവിടെ നേരിടും എന്ന് പറഞ്ഞുകൊണ്ട് അവർ എതിർക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യവും ഇത് തന്നെ. അതുപോലെ തന്നെ പഴയ ബില്ലിനും പുതിയ ബില്ലിനും ഒരു മറ്റൊരു ചേഞ്ചസും വരുത്തുന്നതെന്ന് വെച്ചാൽ അത് പഴയത് ഡിമാൻഡ് പെർ ഇതായിരുന്നു. അതായത് ഇപ്പോൾ ഒരു സ്റ്റേറ്റിന് ഡിമാൻഡ് വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കേന്ദ്രത്തിലോട്ട് അയക്കുകയാണെങ്കിൽ അവർ ആ ഡിമാൻഡ് അംഗീകരിച്ച് അല്ലെങ്കിൽ അവർ ആ ഡിമാൻഡ് പരിശോധിച്ച് അതിനുശേഷം അതായത് ഫണ്ട് അലോക്കേഷൻ കൊടുക്കും. പക്ഷെ പുതിയ ബില്ലിൽ എന്ന് വെച്ചാൽ അങ്ങനെ ഡിമാൻഡ് പ്രകാരമൊന്നുമല്ല, കൃത്യം ഫണ്ടിങ് ആയിരിക്കും കൊടുക്കാൻ പോകുന്നത്. ആ ഫണ്ടിങ്ങിന് വേണ്ട, അതായത് ഒരു വർഷം ഇത്ര ഫണ്ടിങ് ആയിരിക്കും, ആ ഫണ്ടിൽ നിന്ന് ഒരു ചേഞ്ചസും വരുത്താൻ പോകുന്നില്ല. അപ്പോൾ ഇനിയാണ് പ്രധാനപ്പെട്ട ഒരു ചേഞ്ചും കൂടെ ഇതിൽ കൊണ്ടുവരാൻ പോകുന്നത്. അതെന്താണെന്ന് വെച്ചാൽ അതായത് പഴയ ബില്ല് വന്നപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനൊരു ആക്ട് വന്നപ്പോൾ നമ്മുടെ നാട്ടിലുള്ള കർഷകർ ഇതിന് വലിയ രീതിയിലുള്ള ഒരു എതിർപ്പ് അറിയിച്ചിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അതായത് ഇതൊരു നൂറ് ദിവസത്തോളം പണി കൊടുക്കുകയാണ്. ഇതുകൊണ്ടെന്താണ് മറ്റു ദിവസങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു പണി ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് ഇപ്പോൾ കർഷകർക്ക് നെല്ല് കൊയ്യേണ്ട ഒരു സമയമാണ്, അല്ലെങ്കിൽ ഇപ്പോൾ നെല്ല് കൊയ്യേണ്ട ഒരു സമയം തന്നെ എടുക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ നെല്ല് കൊയ്യുന്നത് ഡിസംബർ അല്ലെങ്കിൽ നവംബർ അവസാനം ഡിസംബർ ആ ഒരു മാസത്തോടെ നെല്ല് കൊയ്യും. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു പണി നടക്കുകയാണ് അല്ലെങ്കിൽ ഈ ഒരു തൊഴിലുറപ്പ് പദ്ധതി നമ്മുടെ നാട്ടിൽ നടക്കുകയാണെങ്കിൽ ഇവർക്ക് ഇവിടെ കുറച്ച് പണിയെടുത്താൽ മതി. ഒന്നാമത്തെ റീസൺ. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് പണി നൂറ് ദിവസം തയ്ച്ചില്ലെങ്കിൽ അത് ഇൻഡിവിജ്വലിന്റെ നഷ്ടം മാത്രമാണ്, അത് ക്യാരി ഫോർവേഡ് ആവില്ലാത്തതുകൊണ്ടും ആൾക്കാർ കൂടുതലായിട്ടും ആ പണി തീർക്കാൻ നോക്കും. അതുകൊണ്ട് എന്താവും, ഈ നാട്ടിലുള്ള കർഷകർക്കെല്ലാം തന്നെ പണിക്കാരെ കിട്ടുക എന്ന് വെച്ചാൽ അത് വളരെ പ്രയാസമായി ഒരു സംഭവമായി അവർ അറിയിച്ചുകൊണ്ടിരുന്ന കാര്യമാണ്. എന്നാൽ പുതിയ ബില്ല് വന്നപ്പോൾ ആ ഒരു കാര്യത്തിൽ ഒരു ചേഞ്ചസ് കൊണ്ടുവന്നിരിക്കുന്നു. അതായത് ഒരു വർഷത്തിൽ അറുപത് ദിവസം കംപ്ലീറ്റ് ലീവ് ആയിരിക്കും കൊടുക്കാൻ പോകുന്നത്, അതായത് ഈ പണിക്ക്. അപ്പോൾ ആ ലീവ് എങ്ങനെയാണെന്ന് വെച്ചാൽ കേന്ദ്രം അതിൽ തലയിടില്ല, അത് സ്റ്റേറ്റിന് തീരുമാനിക്കും. കേരളത്തിൽ ഒരു നെല്ല് കൊയ്യുന്ന സമയം ഒരു സമയമായിരിക്കും, അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നെല്ല് കൊയ്യുന്ന സമയം വേറെ ഒന്നായിരിക്കും. അല്ലെങ്കിൽ ഈവൻ കേരളത്തിൽ പല കൃഷികളും ഉണ്ടാവും. അതായത് ഇപ്പോൾ റബ്ബറാണ് ഉള്ളതെന്ന് വെച്ചാൽ, അതായത് ഉദാഹരണമായിട്ടോ റബ്ബറിനും ഇതിനും ബന്ധമില്ല, പക്ഷെ ഇങ്ങനെ ഇതാക്കാം. എന്നാൽ തമിഴ്നാട്ടിൽ പോകുമ്പോൾ മറ്റ് പല കൃഷികളായിരിക്കും ഈ പച്ചക്കറിയെല്ലാം. അപ്പോൾ ഇതെന്താവും, അതായത് തമിഴ്നാട് ഗവൺമെന്റ് തീരുമാനിക്കുന്ന ആ ടൈമിൽ അതായത് അവരുടെ സ്റ്റേറ്റിലുള്ള എല്ലാവർക്കും ലീവ് കൊടുക്കാം. അതായത് ആ ഒരു സമയത്ത് ഈ ഒരു അതായത് ഈ ഒരു തൊഴിലുറപ്പ് പദ്ധതി നിർത്തിവെക്കണം. അതായത് കർഷകർക്ക് വേണ്ട രീതിയിൽ, അതായത് കർഷകർക്ക് നെല്ല് കൊയ്യുന്ന സമയമായിരിക്കും മുപ്പത് ദിവസം അവർക്ക് പണി പണിക്കാർ വേണ്ടത്. അപ്പോൾ ആ മുപ്പത് ദിവസം ഈ പണി സ്റ്റോപ്പ് ചെയ്യും. അതുപോലെ തന്നെ നെല്ല് വിതയ്ക്കുന്ന സമയമായിരിക്കും അവർക്ക് അടുത്ത ആൾക്കാർക്ക് വേണ്ടത്.
അപ്പോൾ ആ ഒരു മുപ്പത് ദിവസം ഇത് സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെ അറുപത് ദിവസം അല്ലെങ്കിൽ പതിനഞ്ച് പതിനഞ്ച് ദിവസം, അതുപോലെ തന്നെ മറ്റ് കൃഷികൾക്കെല്ലാം തന്നെ പതിനഞ്ച് പതിനഞ്ച് എന്ന് പറഞ്ഞ് ഡിവൈഡ് ചെയ്തുകൊണ്ടായിരിക്കും അത് സ്റ്റോപ്പ് ചെയ്യാൻ പോകുന്നത്. അത് കേരളത്തിന് വരുമ്പോൾ കേരളത്തിന് തീരുമാനിക്കാം എങ്ങനെയാണ് ആ ഒരു കാലയളവും അതുപോലെ തന്നെ അവരുടെ കൃഷിയുടെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ട് അത് ഓരോ സ്റ്റേറ്റിനും ഡിഫറെൻ്റ് ആവും അവിടെയുള്ള കാലാവസ്ഥ അനുസരിച്ച്. അങ്ങനെയാണ് ഇതിൽ പുതിയതായി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തതാണ് ഒരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. അതായത് പഴയ ബില്ലിൽ എന്താണെന്ന് വെച്ചാൽ, അതായത് പതിനഞ്ച് ദിവസം ആകുമ്പോഴായിരുന്നു അതിൻ്റെ കൂലി കൊടുത്തുകൊണ്ടിരുന്നത്. അതായത് കേന്ദ്രം പതിനഞ്ച് ദിവസം ആകുമ്പോൾ അത് പേയ്മെന്റ് ചെയ്തുകൊണ്ടിരുന്നു. ഇനി അത് കൂടുതൽ ദിവസം ആകുമ്പോൾ അതായത് zero point zero zero five percentage അങ്ങനെ കണ്ടു ഒരു നിശ്ചിത തുകയുണ്ട്. ആ പലിശ കൊടുത്തുകൊണ്ട് അവർക്ക് ഓരോ ദിവസം കൂടുന്തോറും പലിശ അടക്കമായിരുന്നു പേ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ പുതിയ ബില്ലിൽ വന്നപ്പോൾ കേന്ദ്രം പറഞ്ഞിരിക്കുന്നത് ഒരേ ആഴ്ചയാകുമ്പോൾ തന്നെ പതിനഞ്ച് ദിവസം നിന്ന് അത് വെട്ടിക്കുറച്ചുകൊണ്ട് ആഴ്ചയിൽ ഒന്ന് ബില്ല് പാസ്സാകുകയും അതുപോലെ തന്നെ ബില്ല് പാസ്സായി കഴിഞ്ഞാൽ ആഴ്ചയിൽ എല്ലാ ആഴ്ചയും അവരുടെ പൈസ കൊടുത്തുകൊണ്ടിരിക്കും. ഇനി അങ്ങനെ കൊടുത്തില്ലെങ്കിൽ പതിനഞ്ച് ദിവസം ആകുമ്പോൾ തന്നെ പഴയതിൽ തന്നെ എല്ലാ പൈസയും ക്ലിയർ ചെയ്ത് കൊടുക്കണം. ഇനി അതും ചെയ്യാൻ പറ്റി ഇനി ഈ പലിശ, അതായത് പല പഴയ പലിശ തന്നെയാണ്, പലിശയിൽ കൂടുതലൊന്നുമില്ല, അതേ പലിശയിൽ തന്നെ അവർക്ക് ഫണ്ട് കൊടുക്കും. അപ്പോൾ ഇതിൽ വലിയ വ്യത്യാസമില്ല. അതായത് പഴയതിൽ പതിനഞ്ച് ദിവസം കൊണ്ട് കൊടുക്കും എന്നായിരുന്നു വാഗ്ദാനം കൊടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ പുതിയതിൽ ഒരാഴ്ച എന്നാണ്, അതായത് അത് പോകില്ല എന്നാണ് വിചാരിക്കുന്നത്. എന്നാൽ അത് പോയി കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം മാക്സിമം പീരീഡ് ആണ് പറയുന്നത്. അതല്ലെങ്കിൽ പലിശയടക്കം അവർക്ക് പൈസ കൊടുത്തുകൊണ്ടിരിക്കും. ഇതാണ് ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ എന്താണ് ഇതിൽ വിചാരിക്കുന്നത്? അതായത് ഈ പേര് മാറ്റിയതിൽ പലതരത്തിലുള്ള വിമർശനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഇതിൽ ഏതൊക്കെ, അതായത് പേര് മാറ്റിയത് വെച്ച് ബാക്കി കാര്യങ്ങളെല്ലാം ഏകദേശം, അതായത് സ്റ്റേറ്റിന്റെ കാര്യവും രണ്ട് കാര്യങ്ങൾ മാത്രം പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റ് പോളിസിയെല്ലാം നല്ലതായിട്ടാണ് തോന്നുന്നത്. ഇത് രണ്ടുമാണ് കോൺട്രവേഴ്ഷ്യലായി നിൽക്കുന്നത്.